ഓം ശ്രീ മഹാഗണപതേ നമഃ. jyothisha sangeetha yatra pvj ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തലപ്പുറം. ഇന്നത്തെ വീഡിയോയിൽ തുലാക്കൂറിൻ്റെ ചിത്ര അര ചോതി വിശാഖ മുക്കാല് തുലാക്കൂറിൻ്റെ 2024 ജൂലായ് മാസ ഫലമാണ് പറയാൻ പോകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്ന് വീഡിയോ കാണാവുന്നതാണ്. ജൂലായ് മാസഫലം തുലാക്കൂറിന് മെച്ചപ്പെട്ട ജീവിതമാർഗങ്ങൾ കൈവരിക്കാൻ സാധിക്കും. സാമൂഹികപരമായിട്ടും സാമ്പത്തികപരമായിട്ടും ജൂലായ് മാസം നല്ല ഉയർച്ച കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ഒമ്പതാം കൂറിൽ സൂര്യൻ ജൂലായ് 15 വരെയും 15-ന് ശേഷം കർമ്മഭാവത്തിൽ ജൂലായ് അവസാനം വരെ കർക്കടകം രാശിയിലും സഞ്ചരിക്കും. അത് ഏറെ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതാണ്. തൊഴിലിൽ സ്ഥാനഗുണം, സർക്കാർ നേട്ടങ്ങൾ, ധനലാഭം, ഏത് തൊഴിലിലായാലും വിജയമുണ്ടാവും. അതിനുള്ള സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാവുന്നതാണ്. പിതൃസ്വത്ത് അധീനതയിൽ വന്നു ചേരും. പല വിഷമഘട്ടങ്ങളിൽ നിന്നും അതിജീവിച്ച് മുന്നേറാൻ സാധിക്കും. രോഗം മൂലം വിഷമങ്ങൾ അനുഭവിക്കുന്നവർക്ക് ആശ്വാസകരമായി ഭവിക്കും. ശത്രുക്കളുടെ പരാജയം മനസ്സിലാക്കുകയും ചെയ്യും. ഉന്നത വിദ്യാഭ്യാസത്തിന് നേടാൻ സാധിക്കും. പരീക്ഷകളിൽ വിജയമുണ്ടാകും. പുതിയ ഭൂമി കൈവശം വന്നു ചേരും. പങ്കാളിക്ക് ചില്ലറ അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. വീട് പണി എടുക്കുന്നവർക്ക് മുടക്കം വന്നവർക്ക് വീണ്ടും പണി ആരംഭിക്കാൻ സാധിക്കും. കുടുംബസ്വത്ത് ഭാഗം വയ്ക്കാനുള്ള സന്ദർഭമെല്ലാം ഉണ്ടാകും. അഞ്ചാം ഭാവത്തിലെ ശനി മക്കളുമായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. പങ്കാളിയുമായി ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിച്ച് വാക്ക് തർക്കങ്ങളിൽ പെടാതിരിക്കുക. കുടുംബസ്വത്ത് ഭാഗം വയ്ക്കാനുള്ള സന്ദർഭമെല്ലാം ഉണ്ടാകും. മനസ്സിനും ശരീരത്തിനും അഭിവൃദ്ധി പ്രാപിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് വരുമാനം വർദ്ധിക്കും. വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് കാലതാമസം നേരിടും. ഇടപാടിൽ കിട്ടാനുള്ള സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിൽ അത് കൈവശം വന്നു ചേരും. പല കാര്യങ്ങളിലും ഉത്സാഹത്തോടെ പ്രവർത്തിക്കും. ബുധൻ ജൂൺ 19 വരെ പത്താം കൂറിലും 19-ന് ശേഷം ജൂലായ് അവസാനം വരെ ചിങ്ങം രാശിയിലും അതിന് 11-ാം കൂറിൽ സഞ്ചരിക്കുന്നത് അതീവ ഭാഗ്യ നേട്ടങ്ങൾ ഉണ്ടാകും. വിദ്യാഭ്യാസ കാര്യത്തിന് ഏറ്റവും ഗുണമുള്ള കാലമാണ്. മനസ്സിൽ വിചാരിച്ച കാര്യത്തിൻ്റെ വിദ്യാഭ്യാസത്തിനനുസരിച്ച് തന്നെ അത് നേടാൻ സാധിക്കും.
അധ്യാപകന്മാർക്കും വക്കീൽ, ക്ലർക്ക് തസ്തിക എന്നിവയിൽ ജോലി ചെയ്യുന്നവർക്കെല്ലാം പുതിയ സ്ഥാനഗുണമോ അതുമൂലം സാമ്പത്തിക നേട്ടമോ പ്രതീക്ഷിക്കാവുന്നതാണ്. തൊഴിൽ തർക്കങ്ങളോ മറ്റ് മുഖാന്തരമോ തർക്കങ്ങളിൽപ്പെട്ടവർക്ക് അതിനെ അതിജീവിച്ച് മുന്നേറി സ്വരച്ചേർച്ചയിൽ വന്നു ചേരും. വരവ് ചെലവുകൾ തുല്യമായിരിക്കും. എന്നാലും അത് വേണ്ടതിന് വേണ്ടി ചെലവാക്കേണ്ട സന്ദർഭമാണ് വന്നിരിക്കുക. മക്കളുടെ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യമാണ്. അവരുടെ വിദ്യാഭ്യാസമോ വിവാഹ കർമ്മത്തിനോ അല്ല തൊഴിൽപരമായിട്ടോ ശ്രദ്ധ ചെലുത്തേണ്ടതായിട്ടുണ്ട്. ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. ഈ മാസം ഗുണദോഷ സമ്മിശ്രമായിട്ടാണ്. ഗുണകരമായിട്ടുള്ള ചില അനുഭവങ്ങളെല്ലാം പെട്ടെന്നെയുള്ള നേട്ടങ്ങൾക്കെല്ലാം അനുഭവത്തിൽ വന്നു ചേരും. ഗണപതി ക്ഷേത്രത്തിലും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും വിഷ്ണു ക്ഷേത്രത്തിലും ദേവീക്ഷേത്രത്തിലും പ്രാർത്ഥിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം.